അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിരുദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും കടങ്ങളും രോഗങ്ങളും എല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം നല്ല ഇസ്സത്തോടു കൂടിയും നല്ല ആഫിയത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും കാല മുസീബത്തുകളിൽ നിന്നും എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, Dulhijja മാസം സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഞെരുക്കത്തിൽ നിന്നും കടങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും നല്ല ഐശ്വര്യമുള്ള ജീവിതം ലഭിക്കുവാനും എന്താണ് ചെയ്യേണ്ടത്, ഏത് സൂറത്താണ് ഓതേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ട്. അവർക്കൊക്കെയും ആ ചോദ്യത്തിന് ഒരു മറുപടിയായിട്ട്, അവർക്ക് എന്നല്ല എല്ലാവർക്കും ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന, ജീവിതത്തിൽ വലിയ ഐശ്വര്യമുണ്ടാക്കുന്ന, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നൽകുന്ന, ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതം തന്നെ നല്ല സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തരുന്ന വലിയ മഹത്വമേറിയ വലിയ ശ്രേഷ്ഠതയുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ ദിവസങ്ങളിലെ ഏറ്റവും അഫ്ളലായ ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 10 ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകൾക്കും എല്ലാ സൽക്കർമ്മങ്ങൾക്കും അള്ളാഹു വലിയ പ്രതിഫലം നൽകുകയും അള്ളാഹു വളരെ വലിയ രീതിയിൽ അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മറക്കാതെ ഈ പരിശുദ്ധമായ ഈ Dulhijja മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നിങ്ങൾ ധാരാളം പരിശുദ്ധ ഖുർആൻ ഓതിയിട്ടും തഹ്ലീൽ ചൊല്ലിയിട്ടും ധാരാളം ദിക്റുകൾ ചൊല്ലിയിട്ടും ധാരാളം സ്വലാത്ത് ചൊല്ലിയിട്ടും ദുആകൾ അധികരിപ്പിച്ചിട്ടും നിങ്ങൾ ഈ പരിശുദ്ധമായ Dulhijja മാസത്തിലെ ആദ്യത്തെ 10 ദിവസം നിങ്ങൾ ചിലവഴിക്കുക.
എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും നിങ്ങൾക്ക് നൽകുക. മാത്രമല്ല, നിങ്ങൾ നിർബന്ധമായിട്ടും Dulhijja മാസത്തിലെ ആദ്യത്തെ 9 ദിവസങ്ങളിലും നിങ്ങൾ നോമ്പ് നോൽക്കണം. കാരണം അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം ചെറുതല്ല, വലിയ പ്രതിഫലമാണ്. അങ്ങനെ നമ്മൾ നോമ്പ് നോറ്റാൽ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളെക്കുറിച്ചും മഹത്വങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും ഞാൻ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ആ ക്ലാസിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവർ അത് പോയി കാണുക. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകും ദുനിയാവിൽ നിന്ന് തന്നെ എത്രത്തോളം വലിയ നേട്ടങ്ങളും പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, Dulhijja മാസത്തിലെ ആദ്യത്തെ 9 ദിവസത്തിലെ നോമ്പ് നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. മാത്രമല്ല, ആ ദിവസങ്ങളിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങൾ ധാരാളം ചൊല്ലുക, അള്ളാഹു അക്ബർ എന്ന് ധാരാളം ചൊല്ലുക, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നിങ്ങൾ ധാരാളമായിട്ടും അധികരിപ്പിക്കുക. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ Dhikr നിങ്ങൾ ധാരാളമായിട്ടും ചൊല്ലുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ Dulhijja മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തിൽ കഴിയുന്ന പരമാവധി ധാരാളമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. മാത്രമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ആഖിറത്തിൽ അള്ളാഹു വലിയ സ്ഥാനം നൽകുകയും ചെയ്യും. ഇനി ഞാൻ നിങ്ങൾക്ക് ജീവിതത്തിൽ 95% ആളുകളും വലിയ പ്രയാസം അനുഭവിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ആ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആ വലിയ മഹത്വമേറിയ ആ പ്രധാനപ്പെട്ട സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു വിഷയം മഹാന്മാർ പറഞ്ഞത് പ്രകാരം ജീവിതത്തിൽ ധാരാളം ആളുകളും ചെയ്തിട്ട് അവർക്ക് ഫലം കിട്ടിയ ധാരാളം അനുഭവങ്ങളുണ്ട്, ധാരാളം ചരിത്രങ്ങളുണ്ട്. അത്രക്കും വലിയ അത്ഭുതമാണ് ഇനി പറയാൻ പോകുന്ന സൂറത്ത്. ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തിക ഞെരുക്കമോ സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഒന്നും തന്നെ ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ജോലിയില്ലാത്തവർ, ഉള്ള ജോലിയിൽ ശമ്പളം കുറവായവർ, ഉള്ള ശമ്പളത്തിൽ ബറക്കത്തില്ലാത്തവർ, സമ്പത്ത് ഉള്ള ആളുകളുടെ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകുവാൻ എല്ലാവരും ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ തന്നെ ഈ സൂറത്ത് നിങ്ങൾ ഓതി തുടങ്ങുക.
നിങ്ങൾ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഈ സൂറത്ത് ഈ രീതിയിൽ ഓതിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ അഭിവൃദ്ധി നിങ്ങൾക്ക് നൽകുന്നതാണ്. നാം എല്ലാവരും ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് ആരുടെയും മുന്നിൽ കൈനീട്ടാതെ, തലകുനിക്കാതെ, നല്ല ഇസ്സത്തോടുകൂടിയും അഭിമാനത്തോടുകൂടിയും അന്തസ്സോടുകൂടിയും സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയുമുള്ള ഒരു ജീവിതം നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. നാം നമ്മുടെ ജീവിതത്തിൽ ആർക്കൊക്കെ ചിലവ് കൊടുക്കാൻ ബാധ്യസ്ഥരായിട്ടുണ്ടോ അവർക്കൊക്കെയും നമ്മുടെ കരങ്ങളാൽ തന്നെ അവർക്കാവശ്യമായ ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് വാങ്ങിക്കൊടുക്കാൻ, അവർക്ക് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ, ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ നമ്മുടെ കയ്യിൽ പണം വേണം, സമ്പത്ത് വേണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ നമ്മുടെ കുടുംബത്തെ നോക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ധാരാളം കുടുംബങ്ങളും സാമ്പത്തികമായിട്ട് വലിയ ഞെരുക്കത്തിലൂടെയാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുന്ന ആളുകൾ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ എല്ലാവരും ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടം നിങ്ങൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യമുള്ള നല്ല ഇസ്സത്തോടു കൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് നൽകും. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയരാനുള്ള നല്ല ഹലാലായ പല മാർഗങ്ങളും നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരും. അപ്പോൾ നമ്മൾ ഓതേണ്ട ആ സൂറത്ത് ഏതാണ് എന്നറിയണ്ടേ? ആ സൂറത്താണ് സൂറത്തുൽ ബലദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് നിങ്ങൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതുക. അങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ ഈ സൂറത്ത് പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുണ്ടാകും, ദാരിദ്ര്യമുണ്ടാകില്ല, ഉള്ള സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായ ദിവസങ്ങളായ Dulhijja മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നിങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ ഇത് നിങ്ങൾ ഓതി തുടങ്ങുക.
എന്നാൽ നമുക്കൊക്കെയും നമ്മുടെ ഒരുപാട് സ്വപ്നങ്ങൾ നമുക്ക് നിറവേറിക്കിട്ടും. അതായത് കടങ്ങൾ ഉള്ള ആളുകളുടെ ഒരു വലിയ ആഗ്രഹമായിരിക്കും ആ കടമൊന്ന് പെട്ടെന്ന് വീടിക്കിട്ടുക എന്നുള്ളത്. അതുപോലെ തന്നെ കടം വാങ്ങിക്കാതെ സ്വന്തം ചിലവിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം സഹോദരന്മാരുണ്ടാകും. ഒരുപാട് രക്ഷിതാക്കളുണ്ടാകും. അവരുടെ മക്കളെ കെട്ടിച്ചേക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, സ്വന്തമായിട്ട് ഒരു വീട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. സ്വന്തമായിട്ട് ഒരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് നിറവേറ്റിയെടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം സൂറത്തുൽ ബലദ് ഒരു പ്രാവശ്യം ഓതുക. അങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് അള്ളാഹു സാമ്പത്തികമായിട്ടൊരു ഞെരുക്കവും ഒരു ബുദ്ധിമുട്ടും നൽകില്ല. മാത്രമല്ല, നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. നല്ല ഐശ്വര്യമുള്ള ജീവിതമായിരിക്കും നിങ്ങൾക്ക് നൽകുക. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ഈ സൂറത്ത് ഇന്ന് തന്നെ ഓതിത്തുടങ്ങുക. അത് സമ്പത്ത് ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഓതുക. കാരണം സമ്പത്തുള്ള ആളുകൾ ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകുകയും പിന്നീട് നിങ്ങൾക്ക് സമ്പത്ത് ധാരാളം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. മാത്രമല്ല, ഈ സൂറത്ത് നിങ്ങൾ ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പ്രതിഫലം അതുകൊണ്ട് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തീർത്തു തന്ന് നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.